Namaste, happy new year to എല്ലാവർക്കും, നമ്മുടെ വ്യൂവേഴ്സിനെല്ലാം. കുറച്ച് ബ്രേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോകളൊന്നും കാണുന്നില്ലല്ലോ എന്ന്. ചിലപ്പോഴൊക്കെ നമുക്ക് അങ്ങനെ വേണ്ടി വരും. പക്ഷെ ഇപ്പോഴേ വളരെ അവിചാരിതമായിട്ടുള്ള ഒരു വിഷയം ജനങ്ങളെല്ലാം പറയുന്നു, എല്ലാവരും ഇങ്ങനെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നു. ഒരു വല്ലാത്ത സംശയം എല്ലാവർക്കും. ആ സംശയം ഒന്ന് നിവാരണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അതിലും കുറച്ചുകൂടെ വ്യത്യസ്തമായ ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്, അതാ പറയുന്നത്. നിങ്ങളെല്ലാം പറയുന്നുണ്ട്, ഇപ്പം ചാത്തമഠത്തിൽ പോയി ചാത്ത സ്വാമിയെ പൂജിച്ചു, പിന്നെ പെട്ടെന്ന് ഫലം കിട്ടി, ഉദ്ദിഷ്ട കാര്യം ഉടനെ കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്, വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നമുക്ക് തൃശ്ശൂർ ഭാഗത്താണ് കൂടുതൽ ചാത്തൻ സേവാ മഠം. അത് ശരിയാണോ അമ്മ, അങ്ങനെ കിട്ടുമോന്ന് ചോദിച്ചാൽ കിട്ടും. വിഷ്ണുമായ എന്ന് പറയുന്ന ഒരു സംഭവം വിഷ്ണുവിന് മായ എന്ന് പറയുന്ന പദത്തിൽ തന്നെയുണ്ട്. ഭഗവാന്റെ ഓരോ രൂപങ്ങളാണത്. ഭഗവാൻ ഒരുപാട് ഭൂതഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മൾ മാത്രം, മനുഷ്യർ മാത്രമല്ല ഈ പ്രപഞ്ചം നയിക്കുന്നത്, അത് മനസ്സിലാക്കണം. യക്ഷ ഗന്ധർവ അപ്സര കിന്നര ഉരക ഗണങ്ങൾ എന്നാണ് പറയുന്നത്. യക്ഷ കിന്നര ഗന്ധർവ അപ്സര ഉരക ഗണങ്ങൾ, പിന്നെ അതിന്റെ കൂടെ കുറെ ഉണ്ട്. ആ വകുപ്പിൽപ്പെട്ടതാണ് ഈ വിഷ്ണുമായയും. അപ്പൊ ഇവർക്കൊക്കെ പവർ കൊടുത്തിട്ടുണ്ട് ഭഗവാന്. നമ്മളിപ്പോ ഒരു ഓഫീസിലേക്ക് ചെല്ലുന്നു, അവിടെ സെക്യൂരിറ്റി ഉണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ എൻക്വയറി കാണും, പിന്നെ അത് കഴിയുമ്പോൾ ഒരു PRO കാണും. അതുപോലെയാണ് പ്രപഞ്ച ഭരണം നിർവഹിച്ചിരിക്കുന്നത്. ഞാൻ ഭഗവാനെ നിർവഹിച്ചിരിക്കുന്നു പറയുന്നത് ഭഗവാനും ഉണ്ട് ഭഗവതിയുണ്ട്. ഈ ലോകത്തിനെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരൊറ്റ ഒരു പരാശക്തിയാണ്. ഒരു പരാശക്തിയുടെ കോടി കോടി പ്രതിരൂപങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ചാത്തസ്വാമിയും വിഷ്ണുമായിയൊക്കെ തന്നെ. അവരെയൊക്കെ പൂജ ചെയ്താല് അത്യാവശ്യം അവർ പ്രസന്നരായാല് അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ സാധിക്കാം. അതുകൊണ്ടല്ലേ ആളുകൾ അവിടേക്കൊക്കെ പോകുന്നത്. അപ്പൊ ചെറിയ ചെറിയ എനർജി ആണത്. നമുക്ക് നമ്മൾ പറയത്തില്ലേ ആ പോസിറ്റീവ് എനർജി നെഗറ്റീവ്, ഇതൊന്നും നെഗറ്റീവ് അല്ല കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവരുടെയൊക്കെ രൂപം ചിലപ്പോ നമ്മൾ പറയാം, ആ പൂജ കഴിഞ്ഞ് ആ പൂജയ്ക്കൊക്കെ പോയി കഴിഞ്ഞപ്പോ പട്ടി ചില വീട്ടില് ധാരാളം വന്ന് നിൽക്കുന്ന കാണാം, കൂടോടെ കാണും ചിലപ്പോ ചില രാത്രികളില്. ചിലര് പറയും ഭൈരവസ്വാമിയുടെ കിങ്കരന്മാരാണ് ഈ വരുന്നതെന്ന്. എന്തോ ഏതായാലും അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ അത് ഇവിടെ മാത്രമല്ല, വള്ളിയങ്കി ക്ഷേത്രത്തിൽ പോയി അവര് ആ പുറത്ത് പൂജ കൊടുക്കും. പിറ്റേന്ന് നോക്കുമ്പോ അറിയാം ആ വീട്ടിന് ചുറ്റും പട്ടി കാണും. അപ്പൊ ഇതൊക്കെ മൂർത്തികളെന്നാ പറയുന്നത് ഇതിനെ, മൂർത്തികള്. ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് ചില ക്ഷേത്രങ്ങളില്. അപ്പൊ ഞാന് ആ വിഷ്ണുമായാണോ അകവൂർ ചാത്തനെന്നാണ് ഒരാൾ ചോദിച്ചത്. അല്ല, പറയിപെറ്റ പന്തിരുകുലത്തിലെ സിദ്ധരാണ് അകവൂർ ചാത്തന്. അപ്പൊ ഈ അകവൂർ ചാത്തനെ കേന്ദ്രീകരിച്ചിട്ടാണ് എല്ലാരും പറയുന്നത്, അയ്യോ അപ്പൊ അത് ആ ചാത്തമഠത്തിൽ പോയാ പോരാ, അവിടെ പോയാ കിട്ടത്തില്ല അകവൂർ ചാത്തനെ. 12 മക്കളെ പെറ്റൊരമ്മേ, 12 മക്കളിൽ ഞാനാണ് അനാഥെന്ന് നാരായണത്തെ പറഞ്ഞപ്പോ നാരായണത്തിന്റെ സഹോദരനാണ് അകവൂർ ചാത്തൻ. പക്ഷെ ഈ 12 പേരെക്കായാലും ലോകം ഇന്ന് അറിയപ്പെടുന്ന രീതിയിൽ എത്തിയിരിക്കുന്ന അകവൂർ ചാത്തനെയാണ്. കാരണം അദ്ദേഹം പവർഫുൾ ആയിട്ട് നിൽക്കുന്നു. എവിടെ? ഇപ്പൊ ആലപ്പുഴ ജില്ലയുടെയും കൊല്ലം ജില്ലയുടെ അരികിലാണ് ഓച്ചിറ മഹാദേവ ക്ഷേത്രം, പരബ്രഹ്മ ക്ഷേത്രം. ഈ പരബ്രഹ്മ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രമല്ല, പക്ഷെ നമ്മളെ ഹിന്ദുക്കൾ എപ്പോഴും ഒരു ക്ഷേത്രം കൂട്ടിയേ പറയത്തുള്ളൂ. പരബ്രഹ്മ സ്ഥാനം എന്നാണ് ഞാൻ അതിനെ പേരിടുന്നത്. ഈ പരബ്രഹ്മ സ്ഥാനത്ത് ആരായിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? അവിടെയാണ് അകവൂർ ചാത്തൻ ഇരിക്കുന്നത്. അവിടെ പലരും കണ്ടിട്ടുണ്ട്, തൊപ്പിപ്പാളയം വെച്ച് കുറിമണ്ട് കൊടുത്തോണ്ട് ഒരു വടിയായിട്ടൊരു അപ്പൂപ്പൻ ഇങ്ങനെ ഓടി ഓടി നടക്കുന്ന കണ്ടിട്ടുള്ളവരുണ്ട്. അവിടെ ഭജനം പറഞ്ഞ് രാത്രിയിലൊക്കെ ഇരുന്നിട്ടുള്ളവർ. ചിലർക്ക് ദർശനം കൊടുത്തിട്ടുണ്ട്, ചിലരോട് സംസാരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതാണ് അകവൂർ ചാത്തൻ. എന്തിനാണ് ഈ അകവൂർ ചാത്തൻ പോയി ഓച്ചിറ ഇരിക്കുന്നത് ചോദ്യം വരത്തില്ലേ? ആ ഓച്ചിറ പരബ്രഹ്മ സ്ഥാനത്തിന്റെ കഥ നിങ്ങൾക്കറിയാം, ഒരുപാട് പേർക്കറിയാം. ആ കഥയെ അല്ലാതെ സംഭവമാണ്. കാരണം അകവൂർ ചാത്തനെ എടുത്തു വളർത്തിയത് അകവൂർ മനക്കാരാണ്. ഈ പറയിപെറ്റ പന്തിരുകുലത്തിലെ ഈ അകവൂർ ചാത്തൻ ആലുവ ദേശത്ത് ചൊവ്വരെയുള്ള അകവൂർ മനയിലാണ് ചെന്ന് കയറുന്നത്. അദ്ദേഹം ചെന്ന് കയറിയ ഒരു ഇരുമ്പ് തോണി ഇപ്പോഴും ആ പെരിയാറിന്റെ കടവിലുണ്ട്. മണ്ണ് മൂടി കിടക്കുകയാണ്. ഇരുമ്പ് തോണി തുഴഞ്ഞതാരാന്ന് പറയാൻ ചാത്തന്മാരാ തുഴഞ്ഞത്, ഈ മൂർത്തികള്. പക്ഷെ ഇദ്ദേഹം സിദ്ധരാണ്. പിന്നീട് അദ്ദേഹം ആ മനക്കലങ്ങ് കൂടി അവിടുത്തെ കൃഷികാര്യങ്ങൾക്കൊക്കെ ആയി ഒരുപാട് ഒരുപാട് സഹായമായി അവിടെ. അങ്ങനെ നോക്കുമ്പോഴാണ് അവിടുത്തെ ഒരു തിരുമേനി ഇങ്ങനെ തീർത്ഥാടനത്തിന് പോവുക. അത് നല്ല വെയില് ഒക്കെയുള്ള സീസൺ ആകുമ്പോ ഇദ്ദേഹം ഇറങ്ങി അങ്ങ് പോവുക. അങ്ങനെ ഇദ്ദേഹം പോവുകയും വരികയൊക്കെ ചെയ്ത് സിദ്ധ അകവൂർ ചാത്തൻ ഒരു ദിവസം ചോദിച്ചു, തിരുമേനി അങ്ങ് എന്തിനാണ് ഈ കഷ്ടപ്പെടുന്നത്? ഇത്രയും കഴിക്കാനും കുടിക്കാനും വകയുള്ള രാജകുമാരനെ പോലുള്ള അങ്ങ്, പ്രഭുകുമാരനെ അങ്ങ് എവിടേക്കാണ് ഈ പോകുന്നത്? എടാ അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഞാൻ പരബ്രഹ്മത്തെ കാണാൻ പോവുക, എനിക്ക് മോക്ഷം കിട്ടണം. അതെവിടെയാണുള്ളത്? അതൊന്നും നിനക്ക് അറിഞ്ഞൂടെ? എങ്കിൽ ഞാനും കൂടെ ഈ പ്രാവശ്യം അങ്ങയുടെ കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ട് ചാത്തൻ സ്വാമിയും കൂടെ കൂടെ പോവുക അകവൂർ തിരുമേനിയുടെ കൂടെ. അങ്ങനെ പോയി കുറേ ദൂരം ചെന്നപ്പോ ചോദിച്ചു, കാണാൻ പറ്റുമോ? അപ്പോഴേക്ക് ഇദ്ദേഹം തമാശയായിട്ട് തോന്നുന്നത്, കൃഷിക്കാരൻ നോക്കി നടക്കുന്ന ഇവനോട് എന്താ പറയുന്നത്? ഉപനിഷത്ത് അറിയത്തില്ല, ബ്രഹ്മസൂത്രം അറിയത്തില്ല, ഭഗവത്ഗീത അറിയത്തില്ല, വേദങ്ങൾ അറിയത്തില്ല, എന്ത് പറഞ്ഞാണിപ്പം? എന്നാ ഇഷ്ട സുഹൃത്തുമാണ്. അകവൂർമനക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെ ജാതിയില്ല. അവരിപ്പോഴും കെടാവിളക്ക് കൊടുക്കുന്നത് ചാത്തസ്വാമിക്കാണ്. അവരുടെ ഇഷ്ടമൂർത്തി എന്ന് തന്നെ പറയണം. അവരുടെ എല്ലാം എല്ലാമാണ്. ആ യജമാന സേവക സ്വഭാവത്തിൽ തന്നെ ഇന്നും ചാത്തൻ സ്വാമി അവിടെ നിൽപ്പുണ്ട്. അവിടെ രാവിലെ പോയി ആദ്യം പൂജ കൊടുക്കുന്നത് ചാത്തൻ സ്വാമിക്കാണ്. ഭദ്രകാളിയൊക്കെ ഉണ്ട്, ശ്രീരാമനുണ്ട്. അപ്പോഴ് ആ സ്നേഹബന്ധത്തിന്റെ പുറത്ത് വീണ്ടും ചോദിച്ചു പറഞ്ഞു, എടാ പോത്തിനെ പോലെ വെട്ടുപോത്തിനെ പോലെ ഇരിക്കും എന്ന് പറഞ്ഞു. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം സിദ്ധനല്ലേ, വരരുചിയുടെ മകനല്ലേ, അദ്ദേഹം സങ്കല്പം അങ്ങോട്ട് കൊടുത്തു. വെട്ടുപോത്തിന്റെ രൂപത്തിലാണേലും ബ്രഹ്മമേ നീ വന്നേ ഒക്കത്തുള്ളൂ, ഇപ്പൊ എനിക്ക് അത്യാവശ്യമാണ്. കാരണം തൂണിലും തുരുമ്പിലും ഉണ്ട് എന്ന് പറഞ്ഞപ്പോ നരസിംഹം ചാടി വീണില്ലേ? മനുഷ്യൻ കൊല്ലരുത് മൃഗം കൊല്ലരുത് എന്നൊക്കെ ഹിരണ്യകശിപു കൊണ്ട് വരം വാങ്ങിച്ചപ്പോഴേ ഇത് രണ്ടും അല്ലാത്ത രീതിയിൽ ഇവിടെ അതേ സംഭവമാണ് ഉണ്ടായത്. പരബ്രഹ്മം വന്നേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ഏകദേശം കായംകുളം കഴിഞ്ഞ് കൃഷ്ണപുരം ദേശത്തേക്ക് എത്തിയപ്പം പരബ്രഹ്മം പ്രത്യക്ഷപ്പെട്ടു പോത്തിന്റെ രൂപത്തില്. ആ എടാ നിന്നെ ഞാൻ ഇനി വിടത്തില്ലടാ, എന്റെ തിരുമേനി കിടന്ന് കഷ്ടപ്പെടുകയാണ് കുറെ കാലം കൊണ്ടെന്ന് പറഞ്ഞ് ഈ കയ്യിൽ അന്നൊക്കെ തുണിക്കകത്താണ്, ഒരു തുണിക്കകത്ത് ഇങ്ങനെ ബാണങ്ങള് അത്യാവശ്യമുള്ള ലഗേജ് എല്ലാം ഇടുന്നത്, അത് തിരുമേനിക്കേ ഉള്ളൂ. അതങ്ങോട്ട് ആ കൊമ്പിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പൊ അതൊക്കെ ഈസി ആയിട്ട് ചാത്തസ്വാമി നടക്കുകയാണ്. അതുവരെ തോളിൽ കൊണ്ടുവന്നാണ്. അങ്ങനെ ഒന്ന് ഓച്ചിറയിലേക്ക് വന്നപ്പോ റെസ്റ്റ് എടുക്കാനായിട്ടൊരു ഇല്ല ഉണ്ട് അവിടെ, അവിടേക്ക് കയറും. അപ്പൊ പടിപ്പരൊക്കെ പറഞ്ഞു, എടാ നീ കുനിഞ്ഞു കയറണം കേട്ടോ എന്ന് പറഞ്ഞു. ഇദ്ദേഹം കയറത്തില്ല, തിരുമേനിക്ക് മാത്രമേ ഉള്ളൂ പ്രവേശനമാണ്. നീ ആരോടാ ഈ കുനിഞ്ഞു കയറണം കുനിഞ്ഞു കയറണം എന്ന് പറയുന്നത്? അത് നമ്മുടെ പരബ്രഹ്മത്തോട്, പോത്തുസ്വാമിയോട്. എടാ എവിടെയെന്നാ നീ പറയുന്നത്, നീ എന്തൊക്കെ പുലമ്പെന്ന്. അപ്പൊ ഇങ്ങനെ അന്തരീക്ഷത്തിൽ തൂങ്ങിക്കിടക്കുക ഈ ലഗേജ് തുണി കൊണ്ട് കെട്ടി, എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ ചാത്ത, എന്നാ അവിടുന്ന് എന്നെ തൊട്ടുകൊണ്ട് നമുക്ക് കാണാൻ തുടങ്ങി. അപ്പൊ കണ്ടു, നല്ല കുങ്കുമപ്പൊട്ടൊക്കെ തൊട്ട പോത്തിന്റെ മുഖത്തോടുകൂടി ഇങ്ങനെ ഗംഭീരമായിട്ട് നിൽക്കുന്നു. കണ്ടല്ലോ, മനുഷ്യൻ കണ്ടല്ലോ. ആ കണ്ട ഉടനെ ഓടി ഓടിയാണ് കാവിനകത്തേക്ക് മറിഞ്ഞു. ഉണ്ടിക്കാവിൽ ഉണ്ടിക്കാവിൽ ആളുകൂടി. ഇപ്പോഴും എല്ലാരും അവിടെ പോവുക ബ്രഹ്മത്തെ തേടി. അപ്പോഴേ അതവിടെ നിൽക്കട്ടെ, ചാത്തൻ സ്വാമി പ്രസിദ്ധനായി, തിരുമേനി സമാധിയായി. ചാത്തൻ സ്വാമി പിന്നെ വർഷങ്ങളോടെ അങ്ങോട്ട് അവിടെ കഴിഞ്ഞു. ചാത്തൻ സ്വാമിയുടെ അധീനത്തിലാണ് ഈ ഓച്ചിറ പരബ്രഹ്മ സ്ഥാനം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷേത്രാചാരം അല്ല അവിടെ. കാരണം എന്താ, ബ്രഹ്മത്തിന് ക്ഷേത്രമില്ല. നമ്മുടെ ഹിന്ദുക്കൾ ഇപ്പോഴും പറയുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എന്നാ നോട്ടീസ് പോലും അടിക്കുന്നത്. ബ്രഹ്മത്തിന് ക്ഷേത്രം വേണ്ട, പ്രപഞ്ചം മുഴുവനും അദ്ദേഹത്തിൻ്റെതാണ്. അപ്പോഴേ ഞാനാ പറഞ്ഞുകൊണ്ട് വന്നതിനകത്ത് ഇവര് രണ്ടുപേരെ ഞാൻ പറഞ്ഞു. ഒന്ന് വിഷ്ണുമായ ചാത്തനെ സിങ്കിടിയായിട്ടാണ് നിൽക്കുന്നത് അകോർ ചാത്തന്റെ. ഇവരെല്ലാം കൊച്ചു കൊച്ചു മൂർത്തികളാണ്. എന്നാൽ പേര് ചാത്തൻ എന്നിട്ടത് ദളിത് വർഗത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ അന്ന് അങ്ങനെ ആയിരുന്നു. അല്ലാതെ ഇദ്ദേഹം ഈ മൂർത്തി ചാത്തനല്ല, വിഷ്ണുമായ അല്ല, ഒരിക്കലും അല്ല. അങ്ങനെ ആരും ധരിക്കരുത്. ഒരുപാട് പേര് സംശയം ചോദിക്കുന്നു, അദ്ദേഹത്തിന്റെ കഴിവോ എന്താണ്? അകൂർമനെ ആ ചെന്ന് തൊഴുതിട്ട് സങ്കടം ബോധിപ്പിക്കുവാണെങ്കിൽ രാവിലത്തെ പൂജയ്ക്ക് സന്ധ്യയ്ക്ക് മുമ്പ് ആ കാര്യം സാധിക്കും.
നമ്മളിപ്പോ ആ ഒരാളിനെ നമ്മളുടെ വീട്ടിലേക്ക് വരുന്നില്ല, നമുക്ക് സങ്കടമാണ്. നമ്മൾ വിളിച്ചാൽ എടുക്കുന്നില്ല, അതും സങ്കടമാണ്. അവിടെ നമ്മൾ പോയി ചെന്ന് നമ്മളിപ്പോഴും അവിടെ അവിടുത്തെ അധികാരിയായ തിരുമേനിയോട് പറയും, കുഞ്ഞിനെ തിരുമേനിയോട് പറയും, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, വിളിച്ചിട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ആള് വരുന്നില്ല. ശരിയാവട്ടെ, രാവിലത്തെ പൂജ നടക്കട്ടെ. ആ 9 മണിക്ക് പൂജ കഴിഞ്ഞിട്ട് സത്യസന്ധമായിട്ട് അവിടെ ആ പൂജ കൊടുക്കും. സന്ധ്യയ്ക്കുമ്പോ നമുക്ക് കിട്ടും, അതിന്റെ ഫലം കിട്ടുന്നുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട്, ഈ കലിയുഗത്തിലും കിട്ടുന്നുണ്ട്. അതാണ് അകവൂർ ചാത്തന്. അകവൂർ ചാത്തൻ വിചാരിച്ചാൽ സാധിക്കാത്ത ഒരു കാര്യമില്ലെന്ന് മക്കളെ നിങ്ങൾ വിചാരിക്കണം. നമ്മൾ പരബ്രഹ്മ അവിടെ ഒന്നും തരുന്നില്ല നിങ്ങൾക്കാർക്കും. അങ്ങോട്ട് ചെല്ലുമ്പോ എന്താ പരബ്രഹ്മത്തിനെ തൊഴാന്ന് പറഞ്ഞാലേ, സത്യത്തിൽ അവിടുത്തെ അനുഗ്രഹദാതാവായിരിക്കുന്ന ആ ദിവ്യ അവതാരം എന്നുമായിട്ട് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അകവൂർ ചാത്തൻ തന്നെയാണ് നമുക്ക് ഓച്ചറായിരിക്കുന്നത്. അദ്ദേഹത്തിന് ജാതിയില്ല, അദ്ദേഹത്തിന് മതമില്ല, അദ്ദേഹത്തിന് സമ്പത്ത് വേണ്ട. എന്നിട്ട് നമ്മൾ എന്താണ് അവിടെ കൊണ്ടുവന്ന് കാണിക്ക വഞ്ചിയിൽ ഇട്ട് കൊടുത്തോണ്ടേയിരിക്കല്ലേ ഓരോരോ രോഗങ്ങള്. അതെന്താ അവിടെ കൊണ്ട് മാറുന്നത്? നമ്മളിപ്പം ബ്രഹ്മത്തിൽ നിന്നുണ്ടായി ബ്രഹ്മം വളർപ്പോറ്റി നമ്മളെ ബ്രഹ്മത്തിൽ ലയിക്കുന്നെന്നുള്ളതാണ് ഹിന്ദു മതത്തിന്റെ സങ്കല്പം. അതല്ല തത്വം. നമ്മുടെ ഉപനിഷത്തുകൾ പറയുന്നതും ഭഗവത്ഗീത പറയുന്നതും ഒക്കെ അതാണ്. എല്ലാം ബ്രഹ്മമാണ്, ബ്രഹ്മമല്ലാതെ ഒന്നുമില്ല. ഈ പ്രപഞ്ചം മുഴുവനും മാനായത് നീ മീനായത് നീ എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ ഈ വൃക്ഷങ്ങളാട്ടെ പക്ഷിലതാദികളാട്ടെ ജലമാട്ടെ എന്തുണ്ടെങ്കിലും അത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരിക്കുന്ന ബ്രഹ്മത്തിൽ നിന്നാണ് മൂലസ്ഥാനം, അല്ലെങ്കിൽ അതിന്റെ ആധാര സത്യം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഓരോരോ രോഗങ്ങൾ വന്നിരുമ്പോഴും നമ്മൾ അവിടെ പോയി ഭജന ഇരിക്കുന്നതും അതിനൊക്കെ കാര്യങ്ങളൊക്കെ. അവിടെ വേറെ ഒന്നുമില്ല. അന്നദാനം ചെയ്യുക, നമ്മൾ എന്തെങ്കിലും പാപം ചെയ്താൽ അതിന് പരിഹാരമായിട്ട് ദാനമാണ് അവിടെ. അതുകൊണ്ടാണ് അവിടുത്തെ വഞ്ചി നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു വരിക. ജനങ്ങളുടെ വിശ്വാസമാണ് അവിടുത്തെ വഞ്ചി നിറയുന്നത്. പിന്നെ അവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞ ചെളിയാണ്. എന്താ ചെളി കൊടുക്കുന്നേ? പാവം ചാത്തൻ സ്വാമി, അദ്ദേഹം ചന്ദനം വരയ്ക്കാനും അദ്ദേഹം ദൈവത്തെ അല്ലാതെ പൂജിക്കാനും പോയിട്ടില്ല. അപ്പൊ ആ കാലഘട്ടങ്ങളിൽ ചാത്തസ്വാമിയെ കാണാൻ ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടങ്ങളിൽ ആ 8 കണ്ടത്തിലെ ഇച്ചിരി ചെളി എടുത്ത് പുള്ളി കൊടുക്കും. ചെളി എന്താണ്? ഭൂമാതാവല്ലേ. അതാണിപ്പ അവിടുത്തെ ഏറ്റവും വലിയ പ്രസാദം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴിങ്ങനെ ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇന്റലക്റ്റുമായിട്ട് ഞാനെന്ന ഭാവം അകലെ പോവതിന് ഇടയ്ക്കിടയ്ക്ക് ഈ കഥകളൊക്കെ ഒന്ന് കേൾക്കണം. ജീവന് കൃഷ്ണഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ മറ്റൊരു അവസ്ഥയില്ല. നമ്മളുടെ ഈ പരിഷ്കാരവും പച്ച പരിഷ്കാരവും നമ്മളുടെ ഈ ഔദ്യോഗികമായ നമ്മുടെ ഔപചാരികമായ ഫോർമാലിറ്റി ഒക്കെ അങ്ങോട്ട് കളയണം. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന സംഭവമാണിത്. അപ്പോൾ നിങ്ങളുടെ സംശയം തീർന്നല്ലോ. വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോകേണ്ടവർ വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോകണം, അവിടെ കൊണ്ടുവന്ന് വഴിപാട് കൊടുക്കണം. അത്യാവശ്യ കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന മൂർത്തി ചെയ്തു തരും.
അത് കുട്ടിച്ചാത്തൻ നമ്മൾ പറയുന്ന വകുപ്പ്. ഇത് അതല്ല. ഒരിക്കലും അകവൂർ ചാത്തനെ അങ്ങനെ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കരുത്. പരബ്രഹ്മം കഴിഞ്ഞാൽ അടുത്ത സിദ്ധനാണ്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇപ്പൊ ആദ്യമേ തന്നെ ഞാൻ ഈ വർഷം സിദ്ധർകളുടെ യോഗം വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സിദ്ധസംഗമം. ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗി അകൂർമനെയാണ് പൂജാതനായത്. പ്രഭാകര സിദ്ധിയോഗി എവിടെ പൂജിക്കുന്നു അവിടെയൊക്കെ അകവൂർ ചാത്തന്റെ സഹായം കിട്ടുന്നുണ്ട്, കൃത്യമായിട്ടും കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിനെ ഇപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അവര് രണ്ടും ഒന്നാണ്. അപ്പോൾ ഈ വർഷം നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ദർശനം അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നത് ഈ വർഷം നമ്മുടെ സിദ്ധന്മാരുടെ ഒരു സംഗമം കൂടണമെന്നാണ്. സന്യാസികളുടെ അല്ല, പണ്ഡിതന്മാരുടെ അല്ല, സിദ്ധർ എന്ന് പറഞ്ഞാൽ പ്രാപ്തരായവര്, സെൽഫ് റിയലൈസേഷൻ കിട്ടിയ ബ്രഹ്മവസ്തുക്കള്. നമ്മൾക്ക് 18 സിദ്ധന്മാർ ഈ ദ്രാവിഡ ദേശത്തുണ്ട്, ദക്ഷിണ ഇന്ത്യയില്. ഇവരുടെ പിൻഗാമികളെല്ലാം ഉണ്ട്, ഇവരെ വിശ്വസിക്കുന്ന പരമ്പരയുണ്ട്, അതല്ലാതെയുണ്ട്. അപ്പോൾ ഈ വർഷം മീനമാസത്തിലെ പൂരൂരുട്ടാതി ഗുരു അനുഗ്രഹിക്കുവാണെങ്കിൽ, നിങ്ങൾ മഹാജനങ്ങളും അനുഗ്രഹിക്കുവാണെങ്കിൽ ഇവരുടെ എല്ലാം പവർ നമ്മളിങ്ങോട്ട് പിടിക്കാൻ പോവുകയാണ്. നാളെ രാവിലെ തൊട്ട് അമ്മ സഞ്ചാരം ആരംഭിക്കുകയാണ്. ഈ പരമ്പരയിൽപ്പെട്ട സിദ്ധർ, കമ്പര്, ഭോഗര്, പാമ്പാട്ടി സിദ്ധര്, ഇങ്ങനെ 18 പേരുടെ എണ്ണം, പുലിപ്പാനി, ഹോമൻസ്വാമി, ഇങ്ങനെ ഈ 18 പേരുടെയും ആസ്ഥാനങ്ങൾ നമ്മുടെ തെക്കേ ഇന്ത്യയിലുണ്ട്. അവിടൊക്കെ ഇത്തിരി മെനക്കെട്ട് പോയിട്ട് അവരെയൊക്കെ ഒന്ന് ദക്ഷിണ വെച്ച് അവരെയൊക്കെ ഒന്ന് നമസ്കരിച്ച് അവരെ ഉണരണം. അവരെ ഉണർന്ന് നമുക്ക് കഴിവ് തരണം. ആദിയും വ്യാധിയും കൊണ്ട് വലയാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങള്. സമ്പത്തുമില്ല, സങ്കടക്കടലിലാണ്. അപ്പൊ പിന്നെ ആരോടാണ് പറയേണ്ടത്? ഗുരുക്കന്മാരോടല്ലേ പറയേണ്ടത്? അപ്പോൾ അവരുടെ എല്ലാം സന്നിധാനങ്ങളിലേക്ക് നാളെ തൊട്ട് പ്രയാണം ആരംഭിക്കുകയാണ്. നിങ്ങൾ അനുഗ്രഹിക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അമ്മ സഞ്ചരിക്കാമെന്ന് തീരുമാനിക്കുന്നത്. വളരെ ആനന്ദമായ ഒരു പവർ. ഇവരിൽ ആരെ ചിന്തിച്ചാലും ആ സിദ്ധ ലോകത്ത് അവർ ചൈതന്യമായിട്ടിരിക്കുക. ആ പവർ നമുക്ക് ഭൂമിയിലേക്ക് വാങ്ങിച്ചെടുക്കണം. ഈ ഭൂമി പോലെ ഒരു ഗോളം വേറെ ഉണ്ട്, സിദ്ധർകളുടെ ലോകം. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയും. ഇപ്പോൾ മനസ്സിലായല്ലോ, കുട്ടിച്ചാത്തൻ വേറെ, അകവൂർ ചാത്തൻ വേറെ. നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ ആവശ്യം പോലെ നമ്മൾക്ക് ഹിന്ദുക്കൾക്ക് കിട്ടുന്നതാണ് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ദൈവികമായ സ്ഥാനങ്ങൾ. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കത് സ്വീകരിക്കാം. നമസ്തേ. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ഇതായിരിക്കട്ടെ. എതിർച്ച ഇതാണ് സംസാരിക്കേണ്ടി വന്നത്. നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും നമ്മുടെ കുടുംബത്തിന് തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി വരട്ടെ എന്ന് ശ്രീ ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗീശ്വര തീർത്ഥപാദരുടെ പേരിൽ അമ്മ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.